തീവ്രമായ പരിശീലനത്തിന്റെയും ഉയർന്ന പ്രതീക്ഷകളുടെയും പശ്ചാത്തലത്തിൽ പുതിയ Ranji Trophy സീസണിലെ കേരളത്തിന്റെ ആദ്യ മത്സരത്തിന് Karyavattom ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം വേദിയാകാൻ ഒരുങ്ങുകയാണ്. കഴിഞ്ഞ സീസണിലെ റണ്ണറപ്പ് എന്ന ചരിത്രപരമായ സ്ഥാനത്തോടെ കേരളം രഞ്ജി ട്രോഫിക്ക് ഇറങ്ങുന്ന ആദ്യത്തെ മത്സരമാണിത്. ഈ സുപ്രധാന മുന്നേറ്റത്തിന് ശേഷം ടീം എങ്ങനെയാണ് പുതിയ സീസണായി തയ്യാറെടുത്തതെന്നും ടീം സെലക്ഷൻ, നായക സ്ഥാനമാറ്റം തുടങ്ങിയ നിർണായക തീരുമാനങ്ങൾ എന്തുകൊണ്ടാണ് എടുത്തതെന്നും Kerala cricket team selection committee chairman P Prasanth വിശദീകരിക്കുന്നു. കഴിഞ്ഞ തവണ ഫൈനൽ വരെ എത്തിയ യാത്ര നൽകിയ അനുഭവങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ റണ്ണറപ്പ് എന്ന പദവി തങ്ങൾ ഭാരമായല്ല, മറിച്ച് വലിയ ഉത്തരവാദിത്തമായാണ് കാണുന്നതെന്ന് പ്രശാന്ത് വ്യക്തമാക്കി. ശക്തരായ എതിരാളികളുള്ള ഗ്രൂപ്പാണ് ഇത്തവണ കേരളത്തിന് ലഭിച്ചിരിക്കുന്നത്. എല്ലാവരുടെയും ശ്രദ്ധയുണ്ടാകുന്ന മത്സരങ്ങളായിരിക്കും ഇനിയുള്ളതെന്ന തിരിച്ചറിവോടെയാണ് കോച്ച് അമേയ് ഖുറാസിയയും ടീം മാനേജ്മെന്റും തയ്യാറെടുപ്പുകൾ നടത്തിയത്. ടീമിന്റെ മാനസികാവസ്ഥ ഉയർത്തിപ്പിടിക്കാനും നിലവാരം നിലനിർത്താനുമുള്ള ശ്രമങ്ങളായിരുന്നു ഈ തയ്യാറെടുപ്പുകളിൽ പ്രധാനം. കഴിഞ്ഞ വർഷം അഹമ്മദാബാദിൽ ഫൈനലിൽ തോറ്റ നിമിഷം മുതൽ തന്നെ ഈ സീസണിനായുള്ള തയ്യാറെടുപ്പുകൾ കളിക്കാരും കോച്ചും സ്പോർട്ടിംഗ് സ്റ്റാഫും ആരംഭിച്ചു എന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. തോൽവിയെ ഒരു പാഠമായി കണ്ടുകൊണ്ട് കുറച്ചു ദിവസത്തെ വിശ്രമത്തിനു ശേഷം സീനിയർ കളിക്കാരെ ഉൾപ്പെടുത്തി കോച്ചിംഗ് ക്യാമ്പ് ആരംഭിച്ചു. വയനാട്ടിലും മംഗലാപുരത്തുമെല്ലാം മാസങ്ങളോളം നീണ്ടുനിന്ന ക്യാമ്പുകളായിരുന്നു നടന്നത്. ഒരുവിധപ്പെട്ട എല്ലാ കളിക്കാരെയും ഈ ക്യാമ്പുകളിൽ സൂക്ഷ്മമായി വിലയിരുത്തിയ ശേഷമാണ് അന്തിമ ടീമിനെ പ്രഖ്യാപിച്ചത്.